പൂഞ്ച് സെക്ടറിൽ നിയന്ത്രണ രേഖയിലെ വനമേഖലയ്ക്ക് തീവച്ച് പാക്കിസ്ഥാൻ. മേഖലയിൽ സ്ഫോടനം നടന്നതായും പരിശോധന തുടരുകയാണെന്നും സൈന്യം വ്യക്തമാക്കി. അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ജിഷ്ണു, എന്താണ് പാക്കിസ്ഥാന്റെ പ്രകോപനം?
കശ്മീരിൽ പൂഞ്ച് സെക്ടറിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം വനമേഖലയിലാണ് പാക്കിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ മൈനുകൾ പൊട്ടിത്തെറിച്ച് സ്ഫോടനമുണ്ടായിട്ടുണ്ട്. ആർക്കും പരിക്കുകളോ മറ്റ് ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ശൈത്യകാലത്തിൽ ഇത്തരത്തിൽ വനമേഖലയിൽ ഉണ്ടായിട്ടുള്ള തീപിടുത്തം അത് സ്വാഭാവികമായി ഉണ്ടായതല്ല, തീ വെച്ചതാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് സൈന്യമുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലും പൂഞ്ച് സെക്ടറിൽ തന്നെ ഗുർസായ്, ഉച്ചാട് മേഖലകളിൽ വനമേഖലയ്ക്ക് ഇത്തരത്തിൽ വ്യാപകമായി തീ വെച്ചിരുന്നു. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന തുടരുകയാണ്. തീപിടുത്തത്തിന്റെ മറവിൽ നിയന്ത്രണ രേഖയിലൂടെ ഭീകരരുടെ നുഴഞ്ഞുകയറ്റവും ഒപ്പം ആയുധ കടത്തിനും സാധ്യതയുണ്ട് എന്നുള്ള നിഗമനത്തിലാണ് സൈന്യമുള്ളത്. അതുകൊണ്ട് തന്നെ പൂഞ്ച് സെക്ടറിൽ പൂഞ്ച് ജില്ലയിലെ എല്ലാ അതിർത്തി മേഖലകളിലും പ്രത്യേകം പരിശോധന നടത്തുന്നുണ്ടെന്നും പാക്കിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം തന്നെയാണ് അതിർത്തിയിൽ നിലവിലുണ്ടായിട്ടുള്ള തീപിടുത്തം എന്നുള്ളതുമാണ് സൈന്യം വ്യക്തമാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഈ പൂഞ്ച് സെക്ടറിൽ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഗുർസായ്, ഉച്ചാട് മേഖലകളിൽ ഇത്തരത്തിൽ വ്യാപകമായി വനമേഖലയ്ക്ക് തീവച്ചത്. അതിന് പിറകെയാണ് ഇന്നലെയും ഇന്നലെ രാത്രിയും പൂഞ്ച് സെക്ടറിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം തീപിടുത്തമുണ്ടാവുകയും തീപിടുത്തത്തെ തുടർന്ന് സ്ഫോടനമുണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. സൈന്യം ഇതിനെ ഗൗരവത്തോടു കൂടി കാണുന്നുണ്ട്. നുഴഞ്ഞുകയറ്റം തടയുന്നതിനും ആയുധക്കടത്ത് തടയുന്നതിനുമുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ, പ്രത്യേകിച്ച് അതിർത്തി മേഖലയിലെ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രത്യേക യോഗം ചേരുകയും ചെയ്തിരുന്നു. വീണ.
ഓക്കെ, ശരി ജിഷ്ണു. ഏതായാലും അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.